നമസ്തേ. നമ്മളിന്ന് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വർഷഫലം, അതായത് ഈ ചിങ്ങമാസം മുതൽ അടുത്ത കർക്കിടക മാസം വരെയുള്ളവരുടെ നക്ഷത്രഫലങ്ങൾ, അതായത് ഒരു വർഷത്തെ നക്ഷത്രഫലങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലത്തെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ കാര്യങ്ങൾ. ഈ ചിങ്ങമാസം മുതൽ അടുത്ത കർക്കിടക മാസം വരെയുള്ള കാര്യങ്ങളാണ് ഒരു വർഷത്തെ ഫലം. അപ്പോൾ ആദ്യം നമുക്ക് മേടക്കൂറുകാരുടെ ഫലം. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. അവർക്ക് ഈ അടുത്ത ഒരു വർഷം ധനപരമായിട്ട് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാം. തൊഴിൽ അഭിവൃദ്ധി ഒക്കെ ഉണ്ടാവും. ഉന്നത വ്യക്തികളുമായിട്ട് സൗഹൃദങ്ങൾ ഉണ്ടാവും. അവിചാരിത സുഹൃത്ത് സംഗമങ്ങൾ, അതായത് നമ്മൾ പണ്ട് ഒക്കെ കണ്ട് മറന്നുപോയ സഹപാഠികളെയൊക്കെ വീണ്ടും തിരിച്ചു കാണാനുള്ള അവസരമൊക്കെ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടാവും. പിന്നെ ശത്രുക്കളായിരുന്നവർ മിത്രങ്ങളാവാം. വസ്ത്ര, ആഭരണം എന്നിവയ്ക്കൊക്കെ യോഗമുള്ള സമയമാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് വിവാഹാദി യോഗങ്ങൾ, ഭവനം, ഭൂമി എന്നിവയ്ക്കൊക്കെ യോഗമുള്ള സമയമാണ് മേടക്കൂറുകാർക്ക്. സഹോദര ഗുണം ഒക്കെ ഉണ്ടാവും. പക്ഷെ വർഷമധ്യത്തിന് ശേഷം പല ഉദ്ദേശിച്ച യാത്രകളും മാറ്റിവെക്കേണ്ടതായിട്ട് വരും. കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ അനുഭവപ്പെടും. അയൽപക്കക്കാരൊക്കെ ആയിട്ട് തർക്കങ്ങൾ ഒക്കെ ഉണ്ടാവും. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ആലോചിക്കാതെയുള്ള പ്രവൃത്തികൾ നിമിത്തം ധനനഷ്ടം, പിന്നെ തൊഴിൽ രംഗത്താണെങ്കിലും എടുത്തു ചാടിയുള്ള വാക്കുകൾ, പ്രവൃത്തികളൊക്കെ മൂലം സ്ഥാനഭ്രംശം ഒക്കെ സംഭവിക്കാവുന്ന സമയമാണ് വർഷ മധ്യത്തിന് ശേഷം. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ധനപരമായിട്ട് ചില വിശ്വാസ വഞ്ചനകൾ നേരിടേണ്ടി വരും. മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി ചില പദ്ധതികൾ തുടങ്ങി ധനനഷ്ടം വരുത്തും.
വയറുവേദന പോലെയുള്ള അസുഖങ്ങൾ, ഇടയ്ക്കിടെയുള്ള പനി, ഇതൊക്കെ അടുത്ത ഒരു വർഷക്കാലം ഇടയ്ക്കിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ വീട്ടിൽ കുട്ടികളൊക്കെ ആയിട്ട്, പ്രത്യേകിച്ച് ആൺമക്കളൊക്കെ ആൺമക്കളൊക്കെ ആയിട്ട് കലഹങ്ങൾ ഒക്കെ ഉണ്ടാകാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് സ്ത്രീകൾ നിമിത്ത ഉപദ്രവങ്ങൾ എന്നാണ്. അപ്പോൾ സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും ഉപദ്രവങ്ങൾ ഉണ്ടാകാവുന്ന അടുത്ത ഒരു വർഷക്കാലം അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക, തൊഴിൽ സ്ഥലത്താണെങ്കിലും എവിടെയാണെങ്കിലും. പിന്നെ കുറച്ച് മത്സരബുദ്ധി ഉണ്ടാക്കും. അത് അടുത്ത ഒരു വർഷം ഉണ്ടാവുന്ന ഒരു സമയമാണ്. അത് ആ മത്സരബുദ്ധി മാനക്ഷയം ഉണ്ടാകാതിരിക്കാൻ, മാനക്ഷയത്തിലേക്ക് വരുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അധികാരികളോട് തൊഴിൽ രംഗത്ത് വാക്ക് തർക്കങ്ങൾ, അറിയാതെയുള്ള എടുത്തുചാട്ടം മൂലമുള്ള ചില വാക്ക് തർക്കങ്ങൾ, അതുമൂലം തൊഴിൽ സ്ഥാനഭ്രംശമോ ദൂരദേശ ഗമനമോ, അതായത് ട്രാൻസ്ഫർ പോലെയുള്ള കാര്യങ്ങൾ ഒക്കെ, അല്ലെങ്കിൽ സസ്പെൻഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാവുന്ന സമയമാണ്. പിന്നെ കേസുകൾ ഒക്കെ കരുതിയിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരാവുന്ന സമയമാണ് മേടക്കൂറുകാർക്ക്. ഇതൊക്കെ ആരെയും പേടിപ്പിക്കാൻ പറയുന്ന കാര്യങ്ങളല്ല. താല്പര്യമുള്ളവർക്ക് ഇത് പിന്തുടർന്ന് പോവാം, കരുതലൊക്കെ മുന്നോട്ടെടുക്കാം. പിന്നെ വ്യവസായശാലകളിൽ തൊഴിലെടുക്കുന്നവർക്ക് അപകടങ്ങൾ വരാവുന്ന സമയമായതുകൊണ്ട് അവർ അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ തീർത്ഥാടന യോഗം, ക്ഷേത്ര ദർശന യോഗം ഒക്കെ മേടക്കൂറുകാർക്ക് ഉണ്ട്. അടുത്ത ഇടവക്കൂറുകാരുടെ അടുത്ത ഒരു വർഷത്തെ കാലം, അതായത് ഈ ചിങ്ങമാസം മുതൽ അടുത്ത കർക്കിടക മാസം വരെയുള്ള ഒരു വർഷക്കാലം. ഇടവക്കൂറ് എന്ന് പറയുന്നത് കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിന്റെ ആദ്യ പകുതി ഭാഗമാണ്. വീടിന്റെ അറ്റകുറ്റപ്പണി, അതായത് വീടുമായി ബന്ധപ്പെട്ട ചില നല്ല കാര്യങ്ങളൊക്കെ നടക്കാം. അറ്റകുറ്റപ്പണി, എന്തെങ്കിലും പണിയൊക്കെ പൂർത്തിയാക്കാനുണ്ടെങ്കിൽ ഈ സമയത്ത് അടുത്ത ഒരു വർഷം അതൊക്കെ നടക്കാവുന്ന സമയമാണ്. പിന്നെ കുടുംബത്തിലുള്ളവരുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായിരിക്കില്ല അടുത്ത ഒരു വർഷം. എന്തെങ്കിലും തരത്തിലുള്ള ഇടയ്ക്കിടെയുള്ള അസുഖങ്ങളൊക്കെ വരാം, ആശുപത്രിവാസമൊക്കെ വേണ്ടി വരാം. കൂട്ടു സംരംഭങ്ങളൊക്കെ നടത്തുന്ന ഇടവക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, വാക്ക് തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകാം. അതൊക്കെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പിന്നെ ഉന്നതരൊക്കെ ആയിട്ടുള്ള കൂടിക്കാഴ്ചകൾ ഉണ്ടാവും. വസ്ത്രങ്ങൾക്ക്, ആഭരണങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കൂടുതൽ ധനം ചിലവഴിക്കുന്ന ഒരു സമയം കൂടിയാണ്. പ്രയോജനകരമായ യാത്രകൾ ഉണ്ടാകും. വീടുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണിയൊക്കെ നടത്തുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ബന്ധുക്കളുടെ സഹായങ്ങൾ ലഭിക്കാം.
പിന്നെ വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്ന ഒരു വിരഹ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്ന അടുത്തൊരു വർഷമാണ്. പിന്നെ വീട്ടിലാണെങ്കിൽ പൂർവിക സ്വത്തിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ, ഭാഗം വയ്ക്കൽ ഒക്കെ നടക്കാവുന്ന ഒരു വർഷമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, കടം കൊടുത്ത് തിരികെ കിട്ടാതെ സ്വന്തം ആവശ്യത്തിന് മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങേണ്ട അവസ്ഥകളും ഇടവക്കൂറുകാർക്ക് ഉണ്ടാകും. വർഷമധ്യത്തിന് ശേഷം അവർക്ക് കാർഷിക ആദായം, ധനലാഭം ഒക്കെ ഉണ്ടാകും. എങ്കിലും കർമ്മസംബന്ധിയായ ചില വൈഷമ്യങ്ങൾ, അതായത് കർമ്മരംഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ശ്രദ്ധിക്കുക. കർമ്മസംബന്ധിയായ ചില വൈഷമ്യങ്ങൾ വർഷമധ്യത്തിന് ശേഷവും അവർക്ക് നേരിടേണ്ടി വരും. പിന്നെ മാതൃദുരിതം, മാതാവിന് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളൊക്കെ വരാവുന്ന സമയമാണ്. പിന്നെ വാഹന അപകടങ്ങൾ, ശരീരക്ലേശങ്ങൾ, ഇതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അന്യദേശവാസം ഒക്കെ ഉണ്ടാവും. കളത്രപുത്രാദികൾക്ക് ദോഷം, അതായത് ജീവിത പങ്കാളിക്കും കുട്ടികൾക്കും ഒക്കെ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളോ ഒക്കെ വരാവുന്ന സമയമാണ് വർഷമധ്യത്തിന് ശേഷം. അടുത്തത് മിഥുനക്കൂറുകാരുടെ ഈ ചിങ്ങമാസം മുതൽ അടുത്ത കർക്കിടക മാസം വരെയുള്ള ഒരു വർഷക്കാലത്തെ ഫലം. മകീരത്തിന്റെ അവസാന പകുതി, തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. അവർക്ക് ഉറ്റവരൊക്കെയായിട്ട് കലഹങ്ങള്, ശത്രുപീഡകള്, സ്ത്രീകളാൽ ഉപദ്രവങ്ങള്, എപ്പോഴും അകാരണമായ ഭയം, രോഗാദി ദുരിതങ്ങള്, അധികാരികളിൽ നിന്ന് തിക്താനുഭവങ്ങള്, മത്സരബുദ്ധി കൂടും, അഹങ്കാരം കൂടും. ഇതൊക്കെ ഉറ്റവരൊക്കെയായിട്ട് കലഹങ്ങള്, ശത്രുപീഡകൾ ഒക്കെ വർദ്ധിപ്പിക്കാൻ കാരണമാവും. വർഷമധ്യത്തിന് ശേഷം ഇവർക്കും വസ്ത്രാഭരണാദി ലാഭമൊക്കെ ഉണ്ട്, സന്താന സൗഖ്യമുണ്ട്, ഭാര്യ പുത്രാദികളോട് കൂടി കൂടിച്ചേരലുണ്ട്. അതായത് അന്യദേശവാസമൊക്കെ ഉള്ളവർക്ക് സ്വദേശത്തേക്ക് വരാവുന്ന സമയം. എന്തായാലും അവരുടെ കർമ്മരംഗത്ത് ചില ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരും. പിന്നെ പിതാവിന് അത്ര അനുകൂലമായിരിക്കില്ല മിഥുനക്കൂറുകാരുടെ വർഷമധ്യത്തിന് ശേഷം പിതൃദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. ധാർമ്മിക കാര്യങ്ങളിൽ കുറച്ച് താല്പര്യം കുറയും വർഷമധ്യത്തിന് ശേഷം. സഹോദര സ്ഥാനീയരൊക്കെയായിട്ട് കലഹങ്ങളുണ്ടാകും. ഒരു ശൗര്യം ഒക്കെ വർദ്ധിക്കും. അതൊക്കെ ഉറ്റവരുമായിട്ട് കലഹങ്ങൾ, വേണ്ടപ്പെട്ടവരുമായിട്ട് കലഹങ്ങൾ, വേണ്ടപ്പെട്ടവരെ ശത്രുക്കളാക്കുക, ഇതൊക്കെ മിഥുനക്കൂറുകാർക്ക് വരാവുന്ന സമയമാണ്. മനസ്സിന് എപ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള ചിന്തകൾ മൂലം വൈകല്യം ഒക്കെ മിഥുനക്കൂറുകാർക്ക് അടുത്തൊരു വർഷം അത്ര അനുകൂലമായ അവസ്ഥയല്ല.
അടുത്തത് കർക്കിടകക്കൂറുകാരുടെ കർക്കിടകക്കൂറുകാരുടെ അടുത്ത ഒരു വർഷത്തെ ഫലം. അതായത് പുണർദത്തിന്റെ അവസാന കാൽഭാഗം പൂയമായില്യം നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറ്. അവർക്ക് ദുർജനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ദുർജനങ്ങളോട് സഹവാസം, അതൊക്കെ ഇപ്പോൾ നടക്കുന്ന കാര്യമാണ്. ആ ദുർജനങ്ങളിൽ കൂടി തന്നെ ഭയം ഉണ്ടാകുന്ന സമയമാണ്. ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടിൽ ചെന്നപ്പെട്ട് അവരാൽ തന്നെ ദോഷം അനുഭവിക്കേണ്ടി വരുന്ന സമയമാണ് കർക്കിടകക്കൂറുകാർക്ക്. ധനലാഭമൊക്കെ ഉണ്ട്, വസ്ത്രാഭരണാദി ലാഭമൊക്കെ ഉണ്ട്. എങ്കിലും ആകസ്മിക വഴക്കുകൾ ഇവർ പ്രതീക്ഷിക്കണം. പെട്ടെന്ന് എടുത്തു ചാടി വഴക്കുകളൊക്കെ ഉണ്ടാകും. ആകസ്മികമായ വഴക്കുകൾ ബന്ധുക്കളോട് മിത്രങ്ങളോടൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പിന്നെ വ്യവസായം നടത്തുന്നവർക്ക് അതിനൊരു ഹാനി സംഭവിക്കുന്ന സമയം. ഇവർക്കാണെങ്കിലും ധൈര്യം കൂടും, വാക്കുകളിൽ കഠോരത ഉണ്ടാകും. വീട്ടിലെ കുട്ടികളൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഉള്ള സമയമാണ്. പിന്നെ ധാരാളം യാത്രകൾ ചെയ്യാൻ അവസരം ലഭിക്കും. പുതിയ പദവികൾ കിട്ടാം, സൽക്കാരങ്ങൾ കിട്ടാം. സൽക്കാരങ്ങളെന്ന് പറഞ്ഞാൽ പുതിയ പദവികൾ കിട്ടാം, അംഗീകാരങ്ങൾ കിട്ടാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. മുടങ്ങിപ്പോയ പദ്ധതികൾ പുനരാരംഭിക്കാം. ഇവരെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പരദൂഷണമൊക്കെ പറയുന്നത് കുറയ്ക്കുക. അതായത് പരനിന്ദ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഒരാളുടെ കാര്യം മറ്റൊരാളോട് പറഞ്ഞാൽ അടുത്ത ഒരു വർഷം നിങ്ങൾക്ക് തന്നെ അത് ദോഷമായിട്ട് ഭവിക്കുന്ന ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ ആരെയും കുറിച്ച് കുറ്റം പറയാനൊന്നും ശ്രമിക്കാതിരിക്കുക. നമുക്ക് ആരെയും പറ്റി കുറ്റം പറയാനുള്ള അവകാശമൊന്നുമില്ല, അതിനുള്ള അവകാശമൊന്നും മനുഷ്യർക്കില്ല. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ പരമാവധി ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ പറയുന്ന നല്ല ഒരു കാര്യം പോലും, ഒരു സുഹൃത്തിനോട് പറയുന്ന കാര്യം പോലും ആ സുഹൃത്ത് മറ്റൊരാളോട് ചെന്ന് പറഞ്ഞ് അത് വളരെ ദോഷകരമായിട്ട് വരുന്ന സമയമാണ്. അതുകൊണ്ട് പരനിന്ദ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വർഷമധ്യശേഷം വിദേശവുമായി ബന്ധപ്പെട്ട് ചില ക്ലേശങ്ങൾ, സ്ഥാനഭ്രംശങ്ങൾ ഇതൊക്കെ ഉണ്ടാകും. വാഹനമൊക്കെ പുതിയത് വാങ്ങിക്കാൻ അല്ലെങ്കിൽ വാഹന നേട്ടം ഒക്കെ ഉണ്ടാകും. ഇവർക്കും പുത്രദുരിതം, അതായത് സന്താനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള കാരണം, അല്ലെങ്കിൽ സന്താനങ്ങളെ ചൊല്ലി വിഷമിക്കുന്നതിനുള്ള അവസ്ഥ ഒക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് പുത്രന്മാരെ കുറിച്ചൊക്കെ വിഷമിക്കുന്നതിനുള്ള ഒരു അവസരങ്ങൾ അടുത്ത ഒരു വർഷം ഉണ്ടാവും. പിന്നെ പിതൃദുരിതം, പിതാവിനും അത്ര അനുകൂലമായ അവസ്ഥയല്ല. വിഷഭയം, അതായത് വിഷവുമായി ബന്ധപ്പെട്ട് പുറത്തുനിന്നൊക്കെ ആഹാരം കഴിക്കുന്നവർ ശ്രദ്ധിക്കുക, ഫുഡ് പോയ്സൺ പോലുള്ള കാര്യങ്ങൾ, പിന്നെ ഇഴജന്തുക്കളിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ, ഇതൊക്കെ വരാവുന്ന സമയമാണ്. അതുകൊണ്ട് ആ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
വാക്കിന് കുറച്ച് കാഠിന്യം കുറയ്ക്കുക. മറ്റുള്ളവർക്കത് വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പിന്നെ ആരോഗ്യരംഗത്താണെങ്കിൽ മരണതുല്യമായ ചില രോഗാനുഭവങ്ങളും വരാവുന്ന സമയമാണ്. ഇത് ജാതകത്തിലും കൂടി ഇതിനൊക്കെയുള്ള യോഗം ഉണ്ടെങ്കിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുകയുള്ളൂ. അടുത്തത് ചിങ്ങക്കൂറുകാരുടെ ഫലമാണ്. അടുത്ത ഒരു വർഷത്തെ മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. അവർക്ക് തൊഴിൽ രംഗത്ത് അവർ അടുത്ത ഒരു വർഷം വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഭരണാധികാരികളൊക്കെ ആയിട്ട് തർക്കങ്ങൾ, ഭരണാധികാരികൾ എന്ന് പറയുന്നത് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ഉടമകളെയും നമ്മൾ ഭരണാധികാരികൾ എന്ന് പറയും. അപ്പോൾ ഭരണാധികാരികളുമായിട്ട് തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് ദേഷ്യമൊക്കെ വർദ്ധിക്കുന്ന അടുത്ത ഒരു വർഷമാണ്. ഉറക്കമില്ലായ്മ, ചിലവ് കൂടുതൽ, എങ്കിലും സുഹൃത്തുക്കളുടെ സഹായ വാഗ്ദാനങ്ങളുണ്ടാവും. പരമാവധി അത് സ്വീകരിക്കാതിരിക്കുക. എപ്പോഴും ശരീരത്തിന് ഒരു ചൂട് വർദ്ധിക്കുന്ന ഒരു സമയം, ഉത്കണ്ഠ വർദ്ധിക്കുന്ന ഒരു സമയം, മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ അല്ലെങ്കിൽ പരിഹാസപൂർണമായ വാക്കുകളൊക്കെ കേൾക്കേണ്ടി വരുന്ന സമയം, അതിലൊക്കെ നിങ്ങൾ പതറാതിരിക്കുക. അങ്ങനെ മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ മൂലം മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന വരുന്ന അടുത്ത ഒരു വർഷമാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അങ്ങനെയുള്ള സ്ഥലത്തുനിന്ന് പരമാവധി ഒഴിഞ്ഞു മാറി നിൽക്കുക. അവരോട് വാക്ക് തർക്കങ്ങൾക്ക് പോവാതിരിക്കുക. പിന്നെ ദാനം ചെയ്യാനുള്ള ഒരു പ്രവണത കൂടും. ഉന്നത വ്യക്തികളൊക്കെ ആയിട്ട് സമ്പർക്കം ഉണ്ടാവും. ലക്ഷ്യബോധമില്ലാത്ത യാത്രകൾ ചെയ്യും. പരമാവധി അവരോട് പറയാനുള്ളത് വാക്ക് തർക്കങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. വർഷമധ്യത്തിന് ശേഷം പങ്കാളിക്ക് അത്ര അനുകൂലമാവില്ല. പങ്കാളിയുമായിട്ട് കലഹങ്ങൾ, പങ്കാളിക്ക് രോഗാതി ദുരിതങ്ങൾ ഒക്കെ വരാവുന്ന സമയമാണ്. ഒരു ഭാഗ്യഹാനി വർഷമധ്യത്തിന് ശേഷം വരും. പ്രിയപ്പെട്ടവർക്ക് ദുരിതം, എങ്കിലും വിദേശവാസയോഗവും ഒക്കെ ഉണ്ടാവും. അടുത്തത് കന്യക്കൂറുകാരുടെ ഈ ചിങ്ങമാസം മുതൽ അടുത്ത കർക്കിടക മാസം വരെയുള്ള ഒരു വർഷക്കാലത്തെ ഫലമാണ്. ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതിയാണ് കന്യക്കൂറ്. അവർ ശ്രദ്ധിക്കേണ്ട അടുത്ത ഒരു വർഷത്തെ കാര്യം, ഇത് സത്യം പറഞ്ഞാൽ ആരെയും പേടിപ്പിക്കാൻ പറയുന്ന കാര്യമല്ല. ഇത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. എന്നിട്ട് മുന്നോട്ടുള്ള വഴിയിൽ വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോകാനുള്ള ജീവിതത്തിൻ്റെ ഒരു വഴികാട്ടി മാത്രമാണ് ഈ ജാതകവും എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. ഈ വാരഫലവും ഈ മാസഫലവും ഈ വർഷഫലവും ഒക്കെ ജീവിതത്തിൻ്റെ ഒരു വഴികാട്ടിയായിട്ട് എടുക്കുക. താല്പര്യമുള്ളവർ അതനുസരിച്ച് മുന്നോട്ട് പോവുക. അല്ലാതെ ഇത് പേടിപ്പിക്കാനൊന്നും ആരെയും കുറിച്ച് നല്ലതും പ്രത്യേക ആൾക്കാരെ കുറിച്ച് നല്ലതും അല്ലെങ്കിൽ വേണ്ടാത്തവരെ കുറിച്ച് ദോഷമൊന്നും പറയുന്നില്ല. എനിക്ക് നാളെ വാട്സപ്പിൽ വന്നൊരു മെസ്സേജാണ്, നിങ്ങൾക്ക് നിങ്ങളോട് താല്പര്യമുള്ള ആൾക്കാരോട് നിങ്ങൾ നല്ലതും ഒക്കെ പറയുന്നൊക്കെ പറഞ്ഞിട്ട്.
സഹതാപമാണ് അവരോടൊക്കെ തോന്നണേ, വേറെന്താ. കന്നിക്കൂറുകാരുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ഉത്രത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി, ഇതാണ് കന്നിക്കൂറ്. ഇവർക്ക് ബന്ധുക്കള് മിത്രങ്ങളൊക്കെ ആയിട്ടൊരു സ്വരച്ചേർച്ചയില്ലായ്മ വരാവുന്ന അടുത്തൊരു വർഷമാണ്. അതുകൊണ്ട് തന്നെ വാക്കുകൾ പ്രവൃത്തികളൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നമ്മുടെ ഭാഗത്തുനിന്നൊരു തെറ്റുണ്ടായിട്ട് വലിയ ഒരു ദുരിതത്തിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. വസ്ത്രങ്ങൾക്ക് വേണ്ടിയിട്ട് വസ്ത്രങ്ങൾ വാങ്ങുക, ആഭരണങ്ങൾ വാങ്ങുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് കൂടുതൽ ധനം ചിലവഴിക്കേണ്ടി വരും. ഭക്ഷണത്തിലൂടെ വിഷബാധ ഏൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വാക്ക് തർക്കങ്ങൾ മൂലം മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കും. കൃഷി ചെയ്യുന്നവർക്ക് ലാഭം ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. പരദേശവാസം, കാരണം ജന്മദേശം വിട്ട് സഞ്ചരിക്കാൻ യോഗമുള്ള സമയമാണ്. നമ്മൾ നടത്തുന്ന സംരംഭങ്ങളിൽ പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വരും. വീട്ടിലെ പങ്കാളിയൊക്കെ ആയിട്ട് അല്ലെങ്കിൽ സന്താനങ്ങളൊക്കെ ആയിട്ട് കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സന്താനങ്ങൾക്ക് തൊഴിൽ ഗുണം ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്കുള്ള വയറുവേദന ബുദ്ധിമുട്ടിക്കും. തലവേദന പോലെയുള്ള രോഗങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കും. വർഷം മധ്യശേഷവും പങ്കാളിക്ക് അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്താണെങ്കിൽ ശത്രുതാപരമായ ചില കാര്യങ്ങൾ നേരിടേണ്ടി വരും. പിന്നെ ആരോഗ്യരംഗത്താണെങ്കിൽ ത്വക്ക് രോഗങ്ങൾ അനുഭവപ്പെടാം. പ്രമേഹം പോലെയുള്ള രോഗങ്ങളുള്ളവർ ശ്രദ്ധിക്കുക. പ്രമേഹമില്ലാത്തവർക്ക് പ്രമേഹം വരാനുള്ള സമയം കൂടിയാണ്, അതൊക്കെ ശ്രദ്ധിക്കുക. ആ അമിത ചിലവുകൾ വരാവുന്ന സമയമാണ് കന്നിക്കൂറുകാർക്ക്. അവരെ ആത്മനിയന്ത്രണം കൂടുതൽ പാലിക്കുക, ഈശ്വരനാമം ജപിക്കുക, ഈശ്വര ഭജനം കൂടുതൽ നടത്തുക. അതാണ് അടുത്തൊരു വർഷം. തുലാക്കൂറുകാരുടെ ഈ ചിങ്ങമാസം മുതൽ അടുത്ത കർക്കിടക മാസം വരെയുള്ള ഒരു വർഷക്കാലത്തെ കാര്യങ്ങൾ. ചിത്തിര അവസാന പകുതി, ചോതി വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. ഇവർക്ക് ഇവർക്കും എടുത്തു ചാടിയുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ഉണ്ടാകും. അത് ബന്ധുക്കളുടെ ബന്ധുക്കളുടെ ഇടയിൽ മിത്രങ്ങളുടെ ഇടയിലൊക്കെ കലഹങ്ങൾ, വാക്ക് തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദേഷ്യം വർദ്ധിക്കുന്ന ഒരു സമയം. പനി പോലെയുള്ള അല്ലെങ്കിൽ വയറുവേദന പോലെയുള്ള രോഗാരിഷ്ടതകൾ ഇടയ്ക്കിടയ്ക്ക് വരും. കേസുകൾ വരാതിരിക്കാൻ തുലാക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ത്രീകളെ കൊണ്ട് ഉപദ്രവം, സ്ത്രീകളെ കൊണ്ട് ഉപദ്രവം എന്ന് പറയുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടപെടുമ്പോൾ നമ്മൾ നല്ലത് എന്ന് വെച്ച് ഒരാൾക്ക് ഒരു സഹായം ചെയ്യാൻ പോയാൽ അത് അവസാനം ദോഷകരമായിട്ട് ഭവിക്കുന്ന അവസ്ഥകൾ അടുത്തൊരു വർഷം ഉണ്ടാവും. എന്ന് വെച്ചാൽ ആർക്കും ഉപകാരം ചെയ്യരുതെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് അടുത്ത ഒരു വർഷക്കാലം മുന്നോട്ട് പോകണം.
കാര്യവിഘ്നങ്ങൾ വരാം. കാര്യങ്ങളിൽ താമസം, കാലതാമസങ്ങളുണ്ടാവാം. പരദേശവാസം, ജന്മദേശം വിട്ട് സഞ്ചരിക്കാൻ യോഗമുള്ള സമയമാണ്. ധനലാഭമൊക്കെ ഉണ്ടാവും തുലാക്കൂറുകാർക്ക്. പിന്നെ നമ്മളുടെ ഈ വാക്കുകൾ, പ്രവൃത്തികളോ ഒക്കെ പെട്ടെന്നുള്ള എടുത്തുചാട്ടമൊക്കെ തൊഴിൽ രംഗത്താണെങ്കിൽ അധികാരികളുടെ ദേഷ്യം ഉണ്ടാക്കും. അത് നമുക്ക് പ്രതികൂലമായി വരാവുന്ന അടുത്ത ഒരു വർഷക്കാലമാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ തൊഴിൽ രംഗത്തൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. വർഷമധ്യത്തിന് ശേഷം ബന്ധുക്കളൊക്കെയായിട്ട്, ഗുരുക്കന്മാരൊക്കെയായിട്ട് സഹവാസം, അവരൊക്കെയായിട്ട് ഒത്തുചേരലിന് സാഹചര്യങ്ങളുണ്ടാവും. ബുദ്ധിയും വാക്സാമർഥ്യവും മൂലം തൊഴിൽ മേന്മ ഉണ്ടാക്കും. കുടുംബത്തോടൊപ്പമുള്ള സഹവാസം ഉണ്ടാവും. ധാർമ്മിക കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടാവും. വീട്ടിലെ ഗൃഹോപകരണങ്ങൾ വാങ്ങാനുള്ള അവസരങ്ങൾ വരും. പിതാവിന് ഗുണമാണ്, പിതൃഗുണമുണ്ട്, ധനലാഭമുണ്ട്. ഇതൊക്കെ തുലാക്കൂറുകാരുടെ കാര്യം. ഇനി അടുത്ത് വൃശ്ചികക്കൂറ്. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരാണ് വൃശ്ചികക്കൂറ്. അവർക്കടുത്ത ഒരു വർഷം വിദ്യാർത്ഥികൾക്ക് വിദ്യാകാര്യത്തിൽ ചില തടസ്സങ്ങൾ വരാം. പരിശ്രമങ്ങളിൽ വിഫലത വരാം. ബന്ധുക്കളൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇടപഴകുമ്പോൾ അല്ലെങ്കിൽ മിത്രങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ ഇടപഴകുമ്പോൾ ഒക്കെ സ്വരച്ചേർച്ചയില്ലായ്മ, നമ്മൾ പറയുന്ന ചെറിയ തമാശ പോലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള സമയമാണ് അടുത്ത ഒരു വർഷം. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഭൂമി ഒക്കെ നഷ്ടപ്പെടാവുന്ന സമയം, ഭൂമി നഷ്ടമൊക്കെ വരാമെന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലുള്ള വസ്തുക്കളൊക്കെ നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. തൊഴിൽ രംഗത്താണെങ്കിൽ മേലാധികാരികളുടെ വിദ്വേഷം ഒക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരാവുന്ന ഒരു സമയമാണ്. കുടുംബത്തിലുള്ളവരുടെ ആരോഗ്യസ്ഥിതി അത്ര അനുകൂലമാവില്ല. എങ്കിലും പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. അപകടങ്ങൾ വരാവുന്ന സമയമാണ്. അത് ശരീരക്ഷതം വരുത്തും, അതൊക്കെ ശ്രദ്ധിക്കുക. ഒരു ധൈര്യ ശോഷണം, ധൈര്യത്തിന് ഉണ്ടാവുന്ന ധൈര്യത്തിനൊക്കെ ഒരു ശോഷണം വരാവുന്ന അടുത്തൊരു വർഷമാണ്. മാതാവിനത്ര അനുകൂലമല്ല, സന്താനങ്ങൾക്കും അത്ര അനുകൂലമല്ല. പിന്നെ വർഷമധ്യം തുടങ്ങി തൊഴിൽ രംഗത്താണെങ്കിൽ ചില ദുരിതാനുഭവങ്ങൾ നേരിടേണ്ടി വരും വൃശ്ചികക്കൂറുകാർക്ക്. ദുഷ്കീർത്തി ഒക്കെ കേൾക്കും. വാഹന അപകടങ്ങൾ അവർക്ക് അപ്പോഴും ഉണ്ടാവും. അതൊക്കെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ധനത്തിനും ചിലവ് കൂടുന്ന സമയമാണ് വർഷമധ്യത്തിന് ശേഷവും. അപ്പോൾ അടുത്ത ഒരു വർഷം വൃശ്ചികക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. അടുത്ത് ധനുക്കൂറുകാരുടെ കാര്യമാണ്. മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്. മംഗളകാര്യങ്ങൾക്ക് യോഗമുള്ള സമയം, ധാർമ്മിക കാര്യങ്ങളിൽ താല്പര്യം, ശത്രുക്കൾ മൂലം രോഗങ്ങൾ മൂലം ഇതൊക്കെ മനോവിഷമങ്ങൾ അനുഭവിക്കുന്ന അടുത്ത ഒരു വർഷമാണ്. ധനച്ചിലവ് വർദ്ധിക്കും. തൊഴിലിൽ വളരെ ശ്രദ്ധിക്കുക. മേലാധികാരികളോട് ഇടപഴകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. സസ്പെൻഷൻ പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ദൂരദേശത്തേക്കൊക്കെ ട്രാൻസ്ഫർ ഒക്കെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ മറ്റുള്ള ഒരു കാര്യം അറിഞ്ഞിരിക്കേണ്ടത്, മറ്റുള്ളവരിൽ നിന്ന് വഞ്ചനാപരമായ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരാം. അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ തരിച്ചു നിൽക്കേണ്ടി വരില്ല. പിന്നെ മാതൃ പിതൃ ദുരിതം ഇതൊക്കെ അനുഭവിക്കേണ്ടി വരും അടുത്ത ഒരു വർഷം. സഹോദര ഗുണം അല്ലെങ്കിൽ സഹോദരി ഗുണമൊക്കെ ഉണ്ടാവും. ഇവർക്ക് ധാർമ്മിക കാര്യങ്ങളിൽ താല്പര്യം കുറയുന്ന ഒരു വർഷമാണ് അടുത്തത്. കാരണം ജീവിത പ്രതിസന്ധികൾ വളരെയധികം നേരിടേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ധാർമ്മിക കാര്യങ്ങളെക്കുറിച്ച് താല്പര്യമൊക്കെ കുറയും. വീട്ടിലാണെങ്കിൽ ഗൃഹനാശം ഒക്കെ, വീടിന് നാശം എന്നൊക്കെ ജപ്തി പോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാവുന്ന ഒരു സമയം, അല്ലെങ്കിൽ വീട് ഒക്കെ നഷ്ടപ്പെടാവുന്ന ഒരു സമയമാണ്. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത മകരക്കൂറുകാരുടെ അടുത്ത ഒരു വർഷത്തെ ഫലം. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയാണ് മകരക്കൂറ്. ഒറ്റ വാക്കി പറഞ്ഞാൽ അവർ ചെയ്ത ദുഷ്കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്ന അടുത്ത ഒരു വർഷം. ദുഷ്കർമ്മ ഫല അനുഭവങ്ങൾ ഈ ഒരു വർഷം ഉണ്ടാവും. കാരണം ഉറ്റവരുമൊക്കെ ആയിട്ട് കലഹങ്ങൾ വരാം, ശത്രുപീഡകൾ വർദ്ധിക്കാം, മനസ്സിന് ചാഞ്ചൽ ചഞ്ചലത വർദ്ധിക്കാം, സന്താനങ്ങളൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, ഉദരപീഡകൾ എപ്പോഴും ഇങ്ങനെ അലട്ടും, ശിരോരോഗങ്ങൾ എപ്പോഴും അലട്ടും, ഭക്ഷണത്തിന് രുചിക്കുറവ്, നിദ്ര കുറവ്, ചെവി സംബന്ധമായ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ, വ്യവസായശാലകളൊക്കെ നടത്തുന്നവർക്ക് ഒരു തര ദോഷകരമായ അവസ്ഥ, മേലാധികാരികളൊക്കെ ആയിട്ട് വാക്ക് തർക്കങ്ങൾ, ഇതൊക്കെയാണ് അടുത്ത ഒരു വർഷം മകരക്കൂറുകാർക്കുള്ളത്. അവർ ചെയ്ത ദുഷ്കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്ന അടുത്തൊരു വർഷമാണ്. പിന്നെ വർഷം മധ്യത്തോടു കൂടി കർണരോഗങ്ങൾ, അതായത് ചെവി സംബന്ധമായ രോഗങ്ങൾ, ദൗർഭാഗ്യം, കാര്യതടസ്സം, അവർക്ക് ശൗര്യം കൂടുന്ന അടുത്തൊരു വർഷമാണ്. പുറമെ ഇവർക്ക് ശൗര്യമൊക്കെ കൂടുമെങ്കിലും ഉള്ളിലെപ്പോഴും ഒരു ഭയം ഉണ്ടാകുകയും ചെയ്യും. കൃഷി ചെയ്യുന്നവർക്ക് ഗുണമാണ്. ഇവരുടെ പിതാവിനും അത്ര അനുകൂലമായിരിക്കില്ല. ആയുർദോഷം ഒക്കെ സംഭവിക്കാവുന്ന സമയമാണ്. അടുത്തത് കുംഭക്കൂറുകാരെ കുറിച്ചുള്ള കാര്യമാണ്. അവിട്ടത്തിൻ്റെ അവസാന പകുതി ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭക്കൂറ്.
ഉന്നത വ്യക്തികളൊക്കെയായിട്ട് സമ്പർക്കം ഉണ്ടാവും. കുടുംബ സൗഭാഗ്യം ഉള്ള ഒരു വർഷമാണ് എങ്കിലും കുടുംബത്തിലെ ചെറിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നതകളും കരുതണം. ഈ വാക്ക് തർക്കങ്ങൾ, പെട്ടെന്നുള്ള എടുത്തുചാട്ടം, വാക്ക് തർക്കങ്ങളൊക്കെ കുംഭക്കൂറുകാർക്ക് ജീവിതത്തിൽ തന്നെ, ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് അവർ വളരെയധികം ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോവാൻ. വാക്ക് തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുക. ഇവർക്കും ഉറക്കമില്ലായ്മയും ഉറ്റവരുമായിട്ട് വാക്ക് തർക്കങ്ങളും ദേഷ്യം വർദ്ധിക്കലും ഒക്കെ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. തൊഴിലിൽ സ്ഥാനമാറ്റം ഉണ്ടാവും. ഇവരും മറ്റുള്ളവർ പരിഹസിക്കും, ഇവരെ മറ്റുള്ളവർ പരിഹസിക്കും. അതൊക്കെ കേട്ട് തളരാതെ ഇതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ചിരിച്ച് മാറി നിൽക്കുക. കാരണം പരിഹാസ്യത അനുഭവിക്കേണ്ടി വരുന്ന ഒരു കൂറാണ് കുംഭക്കൂറും ചിങ്ങക്കൂറും. അവർ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അങ്ങനെയുള്ള കാര്യങ്ങളിൽ വാക്ക് തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുക. എപ്പോഴും പരിഹസിക്കുന്നവർക്ക് അറിവില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ പുറകോട്ട് മാറുക. വർഷമധ്യത്തിന് ശേഷം ഭരണാധികാരികളൊക്കെ ആയിട്ട് വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രവർത്തന മേഖലയിൽ അംഗീകാരമൊക്കെ കിട്ടുമെങ്കിലും പെട്ടെന്ന് ചെറിയ ചെറിയ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ വരും തൊഴിൽ രംഗത്ത്. അത് നമുക്ക് പെട്ടെന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾക്ക് കാരണമാകും. അത് മേലാധികാരികൾ മേലാധികാരികളൊക്കെ ആയിട്ട് വാക്ക് തർക്കങ്ങൾക്ക് ഇടവരുത്തും. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ശ്രദ്ധിക്കുക, വളരെയധികം ശ്രദ്ധിക്കുക. മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കാൻ യോഗമുണ്ട് ഇവർക്ക്. ഇവരുടെ സന്തതികൾക്കും തൊഴിൽ ഗുണം ഒക്കെ ഉള്ള സമയമാണ്. ഉന്നത പദവികൾ ലഭിക്കാം. ത്വക്ക് രോഗങ്ങൾ, നേത്രരോഗങ്ങൾ ഇതൊക്കെ കുംഭക്കൂറുകാരെ അലട്ടാം. ധനച്ചിലവ് വർദ്ധിക്കാം. ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സർക്കാർ ശിക്ഷ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ചിലപ്പോൾ നമ്മളൊരു ചെറിയ വാക്ക് മതി നമ്മളെ വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ കൊണ്ടു ചെന്ന് എത്തിക്കാൻ. അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. സർക്കാർ ശിക്ഷ അനുഭവിക്കാനുള്ളൊരു യോഗം അടുത്ത ഒരു വർഷമുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് എടുത്തു ചാടി ഒരു കാര്യത്തിലും ഇടപെടാതെ എടുത്തു ചാടി പ്രവർത്തിക്കരുത് കുംഭക്കൂറുകാർ. ഒരു കാര്യത്തിലും അങ്ങനെ പെട്ടെന്ന് എടുത്തു ചാടി പ്രവർത്തിക്കാതിരിക്കുക. വാക്ക് തർക്കങ്ങൾ ഒഴിവാക്കുക. അടുത്തത് മീനക്കൂറുകാരെ കുറിച്ചുള്ള കാര്യമാണ്. ഉരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതിയാണ് മീനക്കൂറ്. അവർക്ക് കുടുംബകാര്യങ്ങളിൽ അഭിപ്രായ ഭിന്നതകൾ വരാം. സന്താനങ്ങളുടെ ആരോഗ്യം അത്ര അനുകൂലമാകില്ല. പ്രവർത്തന മേഖലയിൽ തടസ്സങ്ങൾ വരാം. അപകടങ്ങൾ, അസുഖങ്ങൾ എന്നിവ മൂലം അനാരോഗ്യമുണ്ടാക്കും.
ശത്രുക്കളൊക്കെയായിട്ട് വാക്ക് തർക്കങ്ങൾ, വസ്ത്രങ്ങൾക്ക് വേണ്ടി ആഭരണങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ധനച്ചിലവ് ചെയ്യും, വിഷാദം ബാധിക്കാം, നിദ്രാഭംഗം അതായത് ഉറക്കമില്ലായ്മ, വിഷാദ രോഗം ഇതൊക്കെ ബാധിക്കാവുന്ന സമയമാണ്. സാമ്പത്തിക മാന്ദ്യം, ഇവരുടെ പ്രവർത്തികൾക്ക് അംഗീകാരം കുറയും, ഇവർക്ക് നാൽക്കാലികൾക്ക് നാശം സംഭവിക്കാം. വർഷമധ്യശേഷം സന്താനഭാഗ്യം, കുടുംബസൗഖ്യം, മാതൃഗുണം ഇതൊക്കെ ഉണ്ടാകുമെങ്കിലും സഞ്ചാരക്ലേശങ്ങൾ, മുറിവുകൾ ഇതൊക്കെ വർഷമധ്യത്തിന് ശേഷവും ഇവരെ പിന്തുടരും. അതൊക്കെ അതുകൊണ്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഒരു വർഷത്തെ ഈ ചിങ്ങമാസം മുതൽ അടുത്ത കർക്കിടക മാസം വരെയുള്ള ഒരു വർഷത്തെ കാര്യം, അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഒരു വർഷത്തെ ഫലം, അതാണ് നക്ഷത്രവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഒരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള വ്യക്തി കേന്ദ്രീകൃത ഫലമല്ല. അത് ഞാൻ എൻ്റെ എല്ലാ പോസ്റ്റിലും പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇത് കേട്ട് മുന്നോട്ട് പോവാം, അതനുസരിച്ച് മുന്നോട്ട് പോവാം. നാമജപാദികൾ മുടങ്ങാതെ നടത്തുക, ദോഷം പറയുന്ന ആൾക്കാരൊക്കെ അല്ലാത്തവരും. കാരണം ഇത് കലിയുഗമാണ്. കലിയുഗത്തിലെ ഏറ്റവും പ്രധാനം നാമജപം തന്നെയാണ്. സ്വയം ചെയ്യുന്ന നാമജപത്തിനേക്കാളും വേറെ ഒന്നിനും പ്രാധാന്യമില്ല. ഹോമം ഒക്കെ നടത്തുമെങ്കിലും പൂജ ഇതൊക്കെ നടത്തണതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതൊക്കെ നടത്തുമ്പോഴും നമ്മൾ നാമം ജപിക്കാതെ ഇതൊക്കെ ചെയ്താലും ഒരു കാര്യമില്ല. സ്വയം ചെയ്യുന്ന നാമജപം അത് എത്രത്തോളം ചെയ്യുന്നു അത്രത്തോളം ദോഷങ്ങളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടിക്കൊണ്ടിരിക്കും. അത് മനസ്സിലാക്കിയിട്ട് നാമം ജപിക്കുക രണ്ട് നേരം. ഏത് മതസ്ഥരായാലും ആ മതത്തിലുള്ളവർ അവരുടെ ഇതനുസരിച്ചിട്ട് നാമജപം നടത്തുക. എല്ലാ ദിവസവും മുടങ്ങാതെ നാമജപം നടത്തുക. ഒരു പരിധി വരെയൊക്കെ ദോഷങ്ങളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടും. അപ്പോൾ എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.